ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ ഏറ്റവും കൂടുതൽ ഇറക്കുന്ന Gulf രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ ജോബ് വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മൾ അതേപോലെ തന്നെ ഇപ്പോൾ കൺസൾട്ടൻസി വഴിയും കൂടി നമ്മൾ ഒത്തിരി ജോബ് വേക്കൻസികൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കൊടുത്തിട്ടുള്ള ജോബ് വേക്കൻസികളിൽ നിങ്ങൾക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് നമ്മളുമായിട്ട് എങ്ങനെ കോൺടാക്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എങ്ങനെ കൺസൾട്ടൻസി ആയിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മുടെ കമന്റ് ബോക്സിൽ ഞാൻ ഒരു ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ജോബ് വേക്കൻസിക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ CV submit ചെയ്യാനുള്ള വേറൊരു വാട്സപ്പ് നമ്പറും കാര്യങ്ങളൊക്കെ അവർ വേണമെന്നുണ്ടെങ്കിൽ, അതായത് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള ജോബ് അല്ലാണ്ട് മറ്റ് ജോബുകൾക്കാണെങ്കിലും അതല്ല നിങ്ങളെല്ലാവരെയും ഒരു ഗ്രൂപ്പിലേക്ക് ആക്കാനാണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും കൂടി അവർ കൺസൾട്ടൻസി മുഖാന്തരം അവർ കാര്യങ്ങൾ ചെയ്തോളും. അതേപോലെ തന്നെ ഡെലിവറി ജോബ്, അങ്ങനെ എല്ലാ ജോബുകൾക്കും ഉണ്ട്. ഈ മാസം 29, 30 തീയതികളിലായിട്ട് എറണാകുളത്ത് വെച്ചിട്ട് നമ്മൾ ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. 30-ാം തീയതിയാണ് ഡെലിവറി ജോബിന്റെ ഇന്റർവ്യൂ നടക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ മറ്റുള്ള ജോബുകൾക്ക് അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒക്കെ എന്നെ കാണാൻ വരണം എന്നൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ നേരിട്ട് കാണാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ വരാൻ പറ്റും. 29-ാം തീയതി നിങ്ങൾക്ക് വരാം. അവിടെ ഞാൻ ഒരു 2 ദിവസം അവിടെ ഉണ്ടാവും. 29, 30 അവിടെ ഉണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മളത് ക്രമീകരിക്കുന്നത്. അതേപോലെ തന്നെ നാളെ ശിശുദിനാണ്. അപ്പോൾ സ്കൂളിലൊക്കെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, പൊന്നൂസിന്റെ ഒക്കെ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്. പറ്റുന്നുണ്ടെങ്കിൽ നാളെ ഞാനത് വീഡിയോ എടുത്തിട്ട് ഞാനത് ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ നാളെ എല്ലാ നമ്മുടെ കുഞ്ഞു മക്കൾക്കും എൻ്റെ ശിശുദിനത്തിൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുകയാണ്, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഇന്നും ജോബ് വേക്കൻസി ഇട്ടിട്ടുണ്ട്. നമ്മളിതിൻ്റെ ഇടയിലാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും പറയാറുള്ളത്. കാരണം നമ്മൾ ഏത് ഒരു ചാനൽ വഴി നമ്മൾ എന്താണോ ഇടുന്നത് അത് നമ്മൾ ഇട്ടെങ്കിൽ മാത്രമാണ് നമ്മൾ കുറച്ചെങ്കിലും ആൾക്കാരിലേക്ക് അത് റീച്ചായിട്ട് പോവുള്ളൂ. പക്ഷെ ഞാൻ എല്ലാ കാര്യങ്ങളും എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നമ്മുടെ ചാനൽ വഴി അറിയിക്കാറുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ജോബ് വേക്കൻസികളും അറിയിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മളെല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും കാണാമല്ലോ. കാരണം ജോബ് വേക്കൻസികൾ അന്വേഷിക്കുന്ന ആൾക്കാർക്ക് നമ്മളുമായിട്ട് കൂടുതലായിട്ട് കാര്യങ്ങൾ അറിയാനും ഞാനെന്ന വ്യക്തി എങ്ങനെയാണെന്ന് അറിയാനും ഒക്കെ കൂടി ഒരു സുതാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഒത്തിരി ആളുകൾ ഡെലിവറി ജോബ്സിൻ്റെ ഒത്തിരി ആളുകൾ അതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. കൺസൾട്ടൻസി ത്രൂ ആയതുകൊണ്ട് എല്ലാവർക്കും കുറച്ചും കൂടി എളുപ്പമാണ്. അത് മാത്രമല്ല എറണാകുളത്ത് വെച്ചിട്ട് എല്ലാ ജോബ്സിനും ഇന്റർവ്യൂ നടക്കുന്നതുകൊണ്ട് തന്നെ അവർക്കൊക്കെ എല്ലാവർക്കും വരാൻ എളുപ്പമാണ്. കാരണം കേരളത്തിലെ 14 ജില്ലയുടെ ഏറ്റവും സെൻട്രൽ ഭാഗം എന്ന് പറയുന്ന പോലെ തന്നെ 7-ാമത്തെ ജില്ലയായിട്ടുള്ള നമ്മുടെ എറണാകുളത്ത് വെച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും അതൊരു മധ്യഭാഗം ആയതുകൊണ്ട് തന്നെ എത്ര ലോങ്ങിൽ നിന്നുള്ള ആൾക്കാർക്കാണെങ്കിലും വരാൻ എളുപ്പം കുറച്ച് അവിടെയാണ്. അല്ലെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലേക്കാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ മലപ്പുറത്തേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും വരേണ്ടി അത് കുറച്ചും കൂടി ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ നമുക്ക് യാത്രാ ക്ലേശങ്ങൾ കുറച്ചും കൂടി ഉണ്ടാവും. അപ്പോൾ അതൊന്നും ഇല്ലാണ്ടിരിക്കാനാണ് നമ്മൾ എറണാകുളത്ത് വെച്ച് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതേപോലെ തന്നെ ഞാനവിടെ ഇല്ലെങ്കിലും ഓഫീസിൽ പോയിട്ട് നിങ്ങൾക്ക് ജോബിൻ്റെ കാര്യങ്ങളോ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് തിരക്കാൻ പറ്റും. അതേപോലെ ഓരോ നമ്മളിപ്പോൾ കൊണ്ടുവരുന്ന ഓരോ അപ്ഡേഷൻസ്, അതേപോലെ നമ്മൾ ലിങ്ക് വഴി നമ്മൾ നിങ്ങൾക്ക് ഓരോ ഫോം ഫില്ല് ചെയ്യാനും ഒക്കെ പറ്റുന്നതാണ്. ഏത് ജോബിനാണ് നിങ്ങൾ താല്പര്യം അത് നിങ്ങൾ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വേക്കൻസികൾ ഉണ്ടെങ്കിൽ നിങ്ങളെ അപ്പം തന്നെ അത് അറിയിക്കും. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ ഇന്ന് ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. 2-3-4 ദിവസമായിട്ട് ഇട്ടിട്ടുണ്ട് ആ വേക്കൻസികൾ. എന്നിരുന്നാലും അതേ വേക്കൻസികൾ തന്നെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് അവിടെ പോകാൻ UAE പോയി കഴിഞ്ഞാൽ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യാനും എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. അതേപോലെ ആ കൺസൾട്ടൻസി ത്രൂ പോകുന്ന വേക്കൻസികൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ വീഡിയോയുടെ ആദ്യ ഭാഗത്തായിട്ടാണ് നമ്മൾ ഇടുന്നത്. അതല്ലാതെ ഫ്രീ ജോബ് വേക്കൻസികളെല്ലാം വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ടായിരിക്കും കൊടുക്കുക. ആദ്യം ഇടുന്ന ജോബ് വേക്കൻസികൾ കൺസൾട്ടൻസി ത്രൂ പോകുന്നതും അതല്ലാണ്ട് വിസകൾ ഫ്രീ ആയിട്ട് എല്ലാം രണ്ടിലും, അതായത് കൺസൾട്ടൻസി ത്രൂ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫീയും കാര്യങ്ങളും ഉണ്ടാവും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ വിസയും കാര്യങ്ങളൊക്കെ ഫ്രീ ആണ്. ജോബ് വിസകളൊക്കെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ജോബിൽ കയറാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിസിറ്റിംഗ് വിസയിൽ പോകണം. അത് കമ്പനികൾ അറിയിച്ചിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി, എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി വന്നിട്ടുള്ള ജോബ് വേക്കൻസികളാണ്. അത് നമ്മൾ പോയി കഴിഞ്ഞാൽ അത് നമുക്ക് ജോബുകൾ കാര്യങ്ങളൊക്കെ അവിടെ കിട്ടുന്നതാണ്. അപ്പോൾ അതിനേക്കാൾ നമ്മൾ വഴി പോകുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് ആ വേക്കൻസികൾ ഫില്ലായോ ഇല്ലെന്നൊക്കെ അറിയാൻ പറ്റും. മറ്റേതെന്ന് പറയുന്നത് നമുക്ക് അറിയാൻ പറ്റില്ല. വേക്കൻസികൾ വന്ന് കിടപ്പുണ്ടാവും, ചിലപ്പോൾ അപ്പം തന്നെ ഫില്ലായിട്ടുണ്ടാവും. അതേപോലെ UAE-യിലുള്ളവർക്കാണെങ്കിലും അതേപോലെ മറ്റ് GCC-യിലുള്ളവർക്കാണെങ്കിലും അതേപോലെ നാട്ടിലുള്ളവർക്കാണെങ്കിലും ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ നിങ്ങൾക്ക് ഏത് ജോബാണെന്നുണ്ടെങ്കിലും കൺസൾട്ടൻസി ത്രൂ വന്നു കഴിഞ്ഞാൽ നമ്മുടെ അടുത്തുള്ള ജോബ് വേക്കൻസി ഏതാണെന്നൊക്കെ നമ്മൾ പറഞ്ഞുതരാം. അതേപോലെ നിങ്ങൾക്ക് വിശ്വസിച്ച് പോകാൻ പറ്റും. നിങ്ങൾക്ക് അവിടെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എയർപോർട്ടിൽ നിന്ന് തന്നെ നിങ്ങൾ പിക്ക് ചെയ്യും. നിങ്ങൾക്ക് ഫുഡ്, അക്കോമഡേഷൻ കാര്യങ്ങളെല്ലാം തരുന്നതാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. 100% നിങ്ങൾക്ക് ജോബ് കൺഫേമിൽ കയറി പോകാനും പറ്റും. Okay, bye, thank you. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി രണ്ടാമത് ഞാൻ റിപ്പീറ്റ് ചെയ്യുകയാണ്. അതായത് ഫസ്റ്റ് കാണുന്ന ജോബ് വേക്കൻസികളെല്ലാം കൺസൾട്ടൻസി ത്രൂ വന്നതാണ്. അതല്ലാതെ അതിന് ശേഷം ഇട്ടിട്ടുള്ള ജോബ് വേക്കൻസികളെല്ലാം നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി വന്ന UAE വേക്കൻസികളാണ്. Okay, bye, thank you. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നാളത്തെ ഒരു പ്രത്യേക കാര്യങ്ങളുണ്ട്. നാളെ ശിശുദിനം ആയതുകൊണ്ട് നമ്മൾ അതിൻ്റെ കുറച്ച് പ്രോഗ്രാമും അതിൻ്റെ കുറച്ച് തിരക്കൊക്കെ ഉണ്ട്. കാരണം ഞാൻ പൊന്നൂസ് പഠിക്കുന്ന സ്കൂളിൽ നമ്മൾ ബ്ലോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് അവിടുന്ന് കോൺവെൻറ്റിൻ്റെ കീഴിലുള്ളൊരു സ്കൂളാണ്. അപ്പോൾ അവിടെ ടീച്ചേഴ്സും അതേപോലെ തന്നെ മദറും ഒക്കെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അന്ന് ചെന്നിട്ടൊരു വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഒരാഴ്ച മുന്നേ പറഞ്ഞു വെച്ച കാര്യമാണ്. അപ്പോൾ നമുക്കതിനൊക്കെ നാളെ ഇച്ചിരി തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, ശരി. എന്നാൽ നമ്മൾ ആദ്യം കൊടുത്തിട്ടുള്ള എല്ലാ ജോബ് വേക്കൻസികൾക്കുമാണ് നിങ്ങൾ ലിങ്ക് വഴിയാണ് അതിൻ്റെ ഫോം ഫില്ലപ്പ് ചെയ്യേണ്ടത്. അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ ഞാൻ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ ഫോം ഫില്ലപ്പ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതേ പ്രൊഫഷണൽ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ആ ഫോം ഫില്ലപ്പ് ചെയ്ത ആൾക്കാരെ അവർ കൺസൾട്ടൻസി ത്രൂ ഡയറക്റ്റായിട്ട് നിങ്ങളെ കോൺടാക്ട് ചെയ്യും. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരും. അപ്പോൾ ആ Jobs എല്ലാം കൺഫേം ജോബ് വേക്കൻസികളാണ്. അത് നിങ്ങൾ പ്രത്യേകമായിട്ട് ഓർക്കുക. അത് നമുക്കൊരാഴ്ചക്കുള്ളിൽ കയറി പോകാൻ പറ്റുന്ന ജോബുകളാണ്. അതേപോലെ തന്നെ ബാക്കിയുള്ളതിനെല്ലാത്തിനും ഞാൻ നമ്പർ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മാത്രം കോൺടാക്ട് ചെയ്യുക. അതും കോൾ ചെയ്ത് ബുദ്ധിമുട്ടിക്കാണ്ടിരിക്കുക. നമ്മൾ നമ്മുടെ CV മാത്രം അയച്ചു കൊടുക്കുക. വേണമെങ്കിൽ നിങ്ങളുടെ ജോബ് എക്സ്പീരിയൻസ് വേണ്ടിയിട്ടൊരു വോയിസ് മെസ്സേജും കൂടി അയച്ചു കൊടുക്കാവുന്നതാണ്.